ഹലോ ഫ്രണ്ട്സ്, പുതിരുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഒരു പാസ്തയുടെ റെസിപ്പിയാണ്. ഇത് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനും. പിന്നെ ഞാനിതിൽ കുറച്ചധികം പച്ചക്കറികളൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമുള്ള പാസ്തയിലൊക്കെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരിഷ്ടത്തോടെ അത് കഴിക്കുകയും ചെയ്യുവേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളച്ച് വരുമ്പോഴത്തേനും അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും ഒരു സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണേ. അത് പാസ്ത തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ഞാൻ ഈ ഒരു പാസ്തയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ വീറ്റ് പാസ്ത എടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ ടേസ്റ്റ് നമുക്ക് മക്രോണി ഇല്ലേ, അതിൽ ചെയ്യുമ്പോഴാണ് ഇത് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് കുറച്ച് ഹെൽത്തിയാണ്, കാരണം വീറ്റാകുമ്പം കുറച്ച് ഗോതമ്പിൻ്റെ കുറച്ച് ഹെൽത്തിയാണല്ലോ. അത്ര ഹെൽത്തിയൊന്നും അല്ല പാസ്തയൊന്നും, നല്ലതല്ല എന്നും കഴിക്കാനൊന്നും. എന്നാലും ഗോതമ്പിൻ്റെ ആകുമ്പോൾ നമുക്കൊരു സമാധാനം, കുറച്ച് ഹെൽത്തി ആണല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അതേ വെള്ളമൊക്കെ തിളച്ച് വന്നു. അപ്പോഴത്തേന് ഞാൻ ഓയിലും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലോട്ട് ഞാൻ ഒരു കപ്പ് പാസ്തയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് വേകാനായിട്ട് വിട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ വലിയ വേവൊന്നുമില്ല. അവിടെ കിടന്ന് വെന്ത് വരുമ്പോഴത്തേന് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് തക്കാളി, കുറച്ച് ക്യാരറ്റ്, കുറച്ച് സവാള, കുറച്ച് ക്യാപ്സിക്കം. അപ്പോൾ അതിനൊന്നും ഒരളവില്ല, ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ടെങ്കിൽ ഇത്ര എടുക്കണ്ട. അപ്പോൾ ഞാൻ കുറച്ചങ്ങ് ചേർത്തെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് പുഴുങ്ങിയ ചിക്കനും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കനും കൂടെ ചേർത്താണ് പാസ്ത ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടും. അവർക്ക് ഇഷ്ടമുള്ള ചിക്കനും കൂടെ ചേർക്കുമ്പോൾ ഈ വെജിറ്റബിളൂടെ വരുമ്പോൾ അവരെന്തായാലും അത് കഴിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഉപ്പും കുരുമുളകും ഇട്ട് പുഴുങ്ങിയ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് വളവില്ല, കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ പാസ്ത ഇവിടെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളം പോകാനായിട്ട് ഒരു അരിപ്പയിലോട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുത്താൽ മതി കേട്ടോ. കാരണം ബാക്കി നമ്മൾ ക്രീമിലിട്ടിട്ട് ഒന്നും കൂടെ നമ്മൾ വേവിച്ചെടുക്കുന്നതാണ്. പിന്നെ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു സ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. ഒരുപാടങ്ങ് വെന്ത് കുഴയുമൊന്നും വേണ്ട, എന്നാൽ ഒന്ന് വേകുകയും വേണ്ട കേട്ടോ. അങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ട് അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ പാസ്തയൊന്നും എന്നും കഴിക്കാൻ അത്ര ഹെൽത്തി ഒന്നുമല്ല. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ചിക്കൻ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ചിക്കൻ ചേർക്കാതെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിക്കനും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ ചേർക്കുന്നത്. അങ്ങനെ അതൊന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ അതിലോട്ട് ഞാൻ ചിക്കനും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ.
അങ്ങനെ ചിക്കനൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റുന്നുണ്ട്. എന്നിട്ട് അതേ പാത്രം തന്നെ വെച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടെ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം ബട്ടർ ഇപ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് 2 സ്പൂൺ മൈദ ഇട്ടിട്ട് ഇതിൻ്റെ വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് കുറച്ചധികം ബട്ടർ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ മൈദ ഇട്ടിട്ട് അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. മൈദ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഈ സമയത്ത് തീ കുറച്ച് വെക്കുക, തീ കൂട്ടി വെക്കുകയോ വേണ്ട, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോവേ. അപ്പോൾ ദേ മൈദയുടെ ആ പച്ച ഇതൊക്കെ മാറി വന്നപ്പോഴത്തേനും പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാൽ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊരു ക്രീമാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ മൊത്തത്തിൽ 1.5 കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്ത് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ദേ മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേനും അതിലോട്ട് ഞാൻ കുറച്ച് ഒറിഗാനോയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഒരു നുള്ളു ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് എരിവിന് ആവശ്യമായിട്ട് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉപ്പുള്ള ബട്ടർ ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇതിലോട്ട് ഉപ്പൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഈ ചില്ലി ഫ്ലേക്സും കുരുമുളകൊക്കെ നമ്മുടെ ആവശ്യം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എത്ര എരിവ് കഴിക്കാൻ ഇഷ്ടം അതിനനുസരിച്ച് ചേർത്താൽ മതി. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കും കഴിക്കാൻ നല്ലതാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ നമ്മൾ വേവിച്ച് വെച്ച പാസ്തയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ പാസ്ത ഒരു മുക്കാൽ ഭാഗമേ ഞാൻ വേവിച്ചെടുത്തുള്ളൂ. ഇനിയിപ്പോൾ ഈ ക്രീമിലും കൂടെ കിടന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് വെന്ത് കിട്ടുമല്ലോ. ഈ സമയത്ത് ഞാൻ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, തീ അങ്ങ് കൂട്ടി വെച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ ചിക്കനും വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും എരിവും ഒക്കെ നോക്കാം. ഉപ്പൊക്കെ വേണേൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു, എരിവും പാകമായിരുന്നു. ഞാൻ ഒരുപാട് എരിവിലല്ല വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേനും നമ്മുടെ വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് ചിക്കൻ ചേർക്കാതെ കഴിക്കാനും നല്ല ടേസ്റ്റായിട്ട്. ആ ബട്ടറിലൊക്കെ കിടന്നിട്ട് വരുമ്പോഴത്തേനും ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ക്രീമിയായിട്ട് വേണമെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ. ഇവിടെ ലൂസായിട്ട് ഇഷ്ടമില്ല മോൾക്ക്, ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ തിളച്ച വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാനേ. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തിളച്ച വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞ പോലെ പച്ചക്കറികളൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ ഇതുപോലൊന്ന് വേവിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇഷ്ടത്തോടെ കഴിക്കും. കുറച്ച് ചിക്കനൊക്കെ ചേർത്ത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം.